അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാ അമ്മാ ബഅദ്. എം എസ് വോയിസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖം സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് നാം ഉള്ളത്. മുഹറം മാസത്തിനെ ആദരിക്കാനും ബഹുമാനിക്കാനും ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. നമ്മിൽ പലവരും പരിശുദ്ധമായ മുഹറം മാസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരുമാണ്. എന്നാൽ പരിശുദ്ധമായ മുഹറം മാസത്തെ ആദരിച്ചുകൊണ്ട് ആ മുഹറം മാസത്തിലെ മുഹറം പത്തിന്റെ നോമ്പ് പിടിച്ച ഒരു പാവപ്പെട്ട ദരിദ്രനായ ഒരു ഫക്കീറിൻ്റെയും അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യ മക്കളടങ്ങുന്ന ഒരു കുടുംബത്തെയും സഹായിച്ചതിലൂടെ ഒരു ജൂതന് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച്, ആ ഫക്കീറിനെ സഹായിക്കാതെ ആ ഫക്കീറിനെ വിഷമിപ്പിച്ച് വിട്ടതിൻ്റെ കാരണത്താൽ ആ നാട്ടിലെ ഒരു വലിയ ഖാളിയായ പണ്ഡിതനായ ഒരു ഖാളിക്ക് ഉണ്ടായ അനുഭവം, ഈ ഒരു ചരിത്രം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മുഅ്മിനീങ്ങളെ, ഈ ചരിത്രം കേൾക്കുന്നതിലൂടെ തന്നെ, ഈ ചരിത്രം കേട്ട് കഴിഞ്ഞാൽ തന്നെ പരിശുദ്ധമായ മുഹറം മാസത്തിൽ നോമ്പ് നോൽക്കണോ നോൽക്കണ്ടേ? മുഹറം പത്തിന് മാത്രം പിടിച്ചാൽ മതിയോ? ഒമ്പതിനും പത്തിനും പിടിക്കണോ? ഏ നോമ്പൊക്കെ എടുക്കണോ? നോമ്പിന് ഇത്രയൊക്കെ പ്രതിഫലമുണ്ടോ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ മഹത്വം മനസ്സിലാകുമ്പോൾ ഒരു പക്ഷേ മുഹറം മാസം മുഴുവനും നോമ്പ് നോൽക്കാൻ നമുക്ക് തോന്നിപ്പോകും. അത്രക്കും വളരെയധികം ചിന്താർഹമായ അള്ളാഹു സുബ്ഹാനഹു തആല അങ്ങേയറ്റം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ആ ഫക്കീറിന്റെയും കുടുംബത്തെയും അതുപോലെ ആ ജൂതന്റെയും കുടുംബത്തിന്റെയും അത്ഭുതകരമായ ഒരു ചരിത്രമാണ് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇമാം യാഫി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു സംഭവമാണിത്. സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളും അതുപോലെ തന്നെ ഇമാം കല്ലൂബി തങ്ങളുമൊക്കെ ഈ സംഭവം ഉദ്ധരിച്ചതായിട്ട് കാണാം. പരിശുദ്ധമായ മുഹറം മാസത്തെ നോമ്പുകൊണ്ടും അതുപോലെ സൽക്രമങ്ങൾ കൊണ്ടും ദാനധർമ്മങ്ങൾ കൊണ്ടും ഭക്ഷണതയിൽ വിശാലത ചെയ്യൽ കൊണ്ടും ആ മാസത്തിലെ ഇബാദത്തുകളൊക്കെ വളരെ ശ്രദ്ധാപൂർവം ചെയ്യൽ കൊണ്ടുമൊക്കെ ആ മാസത്തെ ആദരിച്ചു വരാൻ വളരെ പണ്ടു മുതലേ നമ്മളെ മുൻഗാമികൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. പരിശുദ്ധമായ മുഹറം മാസത്തിൽ ഒരു പാവപ്പെട്ട റയ്യ് എന്ന പ്രദേശത്ത് താമസിക്കുന്ന ഒരു പാവപ്പെട്ട ദരിദ്രനായ ആ ഒരു സഹോദരനും അദ്ദേഹത്തിന്റെ കുടുംബവും നോമ്പ് നോൽക്കുകയാണ്. ഇന്ന് പരിശുദ്ധമായ മുഹറം പത്തല്ലേ, നമുക്ക് നോമ്പ് നോൽക്കാം. എന്നാൽ അവർ പട്ടിണിയാണ്, പാവങ്ങളാണ്, നോമ്പ് തുറക്കാനൊന്നും അവിടെ ഭക്ഷണമായിട്ടൊന്നുമില്ല. മക്കൾക്ക് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ വിശക്കും, നോമ്പെടുത്താൽ വിശക്കും, നോമ്പ് തുറക്കും അവർക്ക് ഭക്ഷണം കൊടുക്കണം. അതിന് നമ്മൾ എന്തു ചെയ്യുമെന്ന് ഭാര്യ ചോദിച്ചപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഞാൻ ജോലിക്ക് പോകാം, എവിടുന്നെങ്കിലും പണി ചെയ്ത് എന്തെങ്കിലും ജോലി കിട്ടും, ആ കിട്ടുന്ന പൈസ കൊണ്ട് നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങി വന്ന് നമ്മളെ മക്കൾക്ക് സന്തോഷത്തോടുകൂടി നമുക്ക് ഒരുമിച്ച് നോമ്പ് തുറക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ട ഫക്കീർ മുഹർറം പത്തിന് നോമ്പ് നോൽക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അന്ന് അദ്ദേഹം നോമ്പ് നോറ്റു. പിറ്റേ ദിവസം അദ്ദേഹം നോമ്പ് നോറ്റുകൊണ്ട് അന്നത്തെ പകലിൽ അദ്ദേഹം ജോലിക്ക് വേണ്ടി ഇറങ്ങുകയാണ്. പല സ്ഥലങ്ങളിലും ജോലി അന്വേഷിച്ച് നടന്നു. അദ്ദേഹത്തിനൊരു ജോലി കിട്ടിയാൽ കഴിയുന്നത് പോലെ ജോലി ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ആ കൂലി വാങ്ങിക്കൊണ്ട് അങ്ങാടിയിൽ പോയി എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങി നോമ്പ് തുറക്കാൻ എന്തെങ്കിലും ഭക്ഷണങ്ങൾ മക്കൾക്കും ഭാര്യക്കും തനിക്കുമൊക്കെ വാങ്ങാമെന്ന് കരുതിക്കൊണ്ടാണ് ജോലിക്കിറങ്ങിയത്. പക്ഷേ പല സ്ഥലങ്ങളിലും ജോലി അന്വേഷിച്ച് നടന്നു, അദ്ദേഹത്തിന് ജോലി കിട്ടിയില്ല. അപ്പോൾ അദ്ദേഹം വിഷമിച്ചു, ഇനി എന്തു ചെയ്യും? അങ്ങനെയാണ് ആ നാട്ടിലെ റയ്യ് എന്ന് പറയുന്ന പ്രദേശത്താണ് ഈ സംഭവം നടക്കുന്നത്. ആ നാട്ടിലൊരു ഖാദി ഉണ്ടായിരുന്നു. ഖാദി എന്ന് പറഞ്ഞാൽ ജഡ്ജി, ഇസ്ലാമിക നിയമങ്ങളൊക്കെ അറിയുന്ന, ഫത്വ കൊടുക്കുന്ന വളരെയധികം പ്രഗത്ഭനായ പണ്ഡിതന്മാരാണ് ഖാദി എന്ന് പറയുന്നത്. ആ നാട്ടിലെ ഖാദിയുടെ അടുക്കൽ ചെന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, എനിക്ക് കുടുംബത്തിന് നോമ്പാണ്, നോമ്പ് തുറക്കാൻ വേണ്ടി ഒന്നും ഞങ്ങളെ കയ്യിലില്ല, സാമ്പത്തികമായി ഒന്നുമില്ല. ഞാൻ രാവിലെ മുതൽ ജോലി അന്വേഷിച്ച് നടന്നതാണ്, പക്ഷേ ജോലി ഒന്നും എനിക്ക് കിട്ടിയില്ല. അതുകൊണ്ട് നിങ്ങൾ എനിക്ക് എന്തെങ്കിലും തന്ന് ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഈ ഖാദി അദ്ദേഹത്തിനോട് പറഞ്ഞു, നീ പോയിട്ട് ലൊഹറിന് വരാൻ പറഞ്ഞു. അദ്ദേഹം പ്രതീക്ഷയോടുകൂടി തിരിച്ചുപോയി. ലൊഹറിന് വന്നാൽ എന്തെങ്കിലും ഖാദി തരും, ആ ആ പൈസ കൊണ്ട് ഇൻഷാ അല്ലാഹ് എന്തെങ്കിലും ഭക്ഷണം വാങ്ങാമെന്ന് അദ്ദേഹം കരുതി. എന്നാൽ ലൊഹറിന് വന്നപ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, നീ അസറിന്റെ സമയത്ത് വാ, ഇപ്പോൾ ഞാനൊരു തിരക്കിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വീണ്ടും മടക്കി വിട്ടു. അദ്ദേഹത്തിന് പ്രയാസമായി, വിഷമമായി. അങ്ങനെ അദ്ദേഹം വളരെ പ്രയാസപ്പെട്ട് വിഷമിച്ചിങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ട് കരഞ്ഞിങ്ങനെ പോവുകയാണ്. കാരണം അദ്ദേഹത്തിന് തോന്നി ഇത് കിട്ടാൻ സാധ്യതയില്ല എന്ന് തോന്നിയപ്പോൾ മക്കളുടെയും ഭാര്യയുടെയും ഒക്കെ ആ കാര്യങ്ങൾ ആലോചിച്ച് ആ മക്കൾക്ക് നോമ്പ് തുറക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ വാങ്ങണ്ടേ എന്നുള്ള പ്രയാസം വിഷമമൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കരഞ്ഞ് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് അറിയാതെ കണ്ണുനീര് വന്നു. കണ്ണുനീരിങ്ങനെ തുടച്ചുകൊണ്ട് അദ്ദേഹം ആ ഖാദിയുടെ വീട്ടിൽ നിന്ന് അദ്ദേഹം ഇങ്ങനെ പോരുകയാണ്. പുറത്തേക്ക് പോകുമ്പോൾ അപ്പുറത്ത് നിന്ന് ഒരു ജൂതൻ, ഈ ഖാദിയുടെ അയൽവാസിയായ ജൂതൻ അദ്ദേഹത്തെ കാണുകയാണ്. അദ്ദേഹം ഖാദിയുടെ വീട്ടിൽ നിന്ന് കരഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട് വിഷമിച്ചിങ്ങനെ പുറത്തു വരുന്നത് കണ്ടപ്പോ ആ മനുഷ്യനെ ഖാദി വിളിച്ചു വിളി ആ ജൂതൻ ആ മനുഷ്യനെ വിളിക്കുകയാണ്, അല്ലയോ സഹോദര, എന്തു പറ്റി? എന്തിനാണ് നീ കരയുന്നത്? എന്താണ് നിന്റെ പ്രയാസം, വിഷമം പറയൂ. അദ്ദേഹത്തിന് സങ്കടമായി, നാണമായി. എങ്ങനെയാണ് തൻ്റെ സമുദായത്തിൽപ്പെട്ട ഖാദിയായ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചോദിച്ചിട്ട് അദ്ദേഹം തന്നില്ലല്ലോ എന്നുള്ളൊരു പ്രയാസം എങ്ങനെയാണ് ഈ ജൂതനോട് പറയുക എന്ന് ആലോചിച്ച് വിഷമി വിഷമിക്കുന്നത് കണ്ടപ്പോൾ ജൂതൻ നിർബന്ധിച്ചു പറഞ്ഞു, എന്താണ് നിന്റെ പ്രയാസം, എന്താണ് വിഷമം, ഞാൻ നിന്നെ സഹായിക്കാം, കാര്യം എന്താണ് എന്ന് പറയൂ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം മനസ്സില്ലാ മനസ്സോടെ പറയുകയാണ്, അല്ലയോ പ്രിയപ്പെട്ട സഹോദര, എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ മക്കൾക്കും എൻ്റെ ഭാര്യയ്ക്കുമൊക്കെ ഇന്ന് നോമ്പാണ്. ഞാനൊരു ജോലി അന്വേഷിച്ചു കൊണ്ട് നടന്നു, നോമ്പ് തുറക്കാനുള്ള എന്തെങ്കിലും ഭക്ഷണം വാങ്ങാൻ വേണ്ടി. പക്ഷേ എനിക്ക് ജോലിയൊന്നും കിട്ടിയില്ല. അവസാനം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നുകൊണ്ട്, ഖാളിയുടെ അടുക്കൽ വന്നുകൊണ്ട് കുറച്ച് പൈസ ചോദിച്ചു. ഖാളി വലിയ സമ്പന്നനാണ്, സമ്പത്തുള്ള ആളാണല്ലോ. സമ്പത്തുള്ളവൻ ഇല്ലാത്തവന് കൊടുക്കേണ്ടതാണല്ലോ, അവനക്കുള്ള വിഹിതം സമ്പത്തുള്ളവന്, പാവപ്പെട്ടവന്റെ വിഹിതം സമ്പത്തുള്ളവന്റെ കയ്യിലുണ്ടല്ലോ, അതിൽ നിന്ന് ലഭിക്കുമെന്ന പ്രതീക്ഷയോട് കൂടിയാണ് ഞാൻ പോയത്. ഇത് കേട്ടപ്പോൾ ഈ ഈ ജൂതന് വളരെ പ്രയാസം തോന്നി. ജൂതനോ ജൂതൻ ഈ മനുഷ്യനോട് ചോദിക്കുകയാണ്, ഈ ഫക്കീറിനോട്, ശരി, നിനക്ക് വേണ്ട സഹായം ഞാൻ ചെയ്യാം, പക്ഷെ എന്തിനാണ് നീ നോമ്പ് നോൽക്കുന്നത്, എന്താണ് ഇന്നത്തെ പ്രത്യേകത എന്ന് ചോദിച്ചപ്പോൾ പ്രിയപ്പെട്ട ആ ഫക്കീർ പറയുകയാണ്, അല്ലയോ ജൂത സഹോദര, ഞങ്ങളുടെ പ്രവാചകനുണ്ട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ പ്രവാചകനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഫിർഔനിന്റെ ഷർറിൽ നിന്നും, ഫിർഔൻ വധിക്കാൻ വന്നപ്പോൾ ഫിർഔനിന്റെ ക്രൂരതകളിൽ നിന്നും ഷർറിൽ നിന്നും ഒക്കെ ഉപദ്രവങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തി ആ ഫിർഔനിനെ നൈൽ നദിയിൽ മുക്കിക്കൊല്ലുകയും അതുപോലെ തന്നെ മൂസ നബിയെയും അവരെ വിശ്വസിച്ചതായ മുസ്ലിം സമൂഹത്തെയും അള്ളാഹു രക്ഷപ്പെടുത്തുകയും ചെയ്തത് മുഹർറം പത്തിനാണ്. ആ ആ സംഭവത്തെ ഓർത്തുകൊണ്ട് അതിന് നന്ദിയായിക്കൊണ്ട് മുഹർറം പത്തിന് നോമ്പ് നോൽക്കാറുണ്ട്. അതുകൊണ്ടാണ് നോമ്പ് നോൽക്കുന്നത്. അതുപോലെ മുഹർറം പത്തിന് മാത്രമല്ല ഒമ്പതിനും പത്തിനുമൊക്കെ നോമ്പ് നോൽക്കാറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ജൂത സഹോദരന് സന്തോഷമായി. അദ്ദേഹം പറഞ്ഞു, ഞാൻ മൂസ നബിയുടെ അനുയായിയാണ്, ഞാൻ മൂസ നബിയെ അംഗീകരിക്കുന്ന ആളാണ്. മൂസ നബിയെ രക്ഷപ്പെടുത്തിയതിന്റെ പേരിലാണോ നിങ്ങൾ നോമ്പ് നോൽക്കുന്നത്? എന്നാൽ എനിക്കത് സന്തോഷം തന്നെ. നീ നോമ്പ് നോറ്റോ, നിനക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവം വാങ്ങാൻ അദ്ദേഹത്തിനോട് നീ എത്ര ദിർഹമാണ് ചോദിച്ചത്? അദ്ദേഹത്തിനോട് ഞാൻ രണ്ട് ദിർഹമാണ് ചോദിച്ചത്. എന്നാൽ നിനക്ക് ഞാൻ ഇരുപത് ദിർഹം തരാം. നീ ഇതുമായി പോയി ചന്തയിൽ പോയിക്കൊണ്ട് രണ്ട് ദിർഹമിന് പകരം ഇരുപത് ദിർഹം നിനക്ക് ഞാൻ തരാം. ഈ ഇരുപത് ദിർഹം പോ കൊണ്ടുപോയി നീ അങ്ങാടിയിൽ പോയിക്കൊണ്ട് നിനക്ക് വേണ്ട വിഭവങ്ങൾ വാങ്ങുക, നിന്റെ ഭാര്യയും മക്കളും നല്ല റാഹത്തോടെ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ട ജൂതൻ ഈ ഫക്കീറിനെ യാത്രയാക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ ഫക്കീറിന് മനസ്സിന് വലിയ സന്തോഷമായി, റാഹത്തായി. വളരെ സന്തോഷത്തോടെ അങ്ങാടിയിൽ പോയിക്കൊണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് അന്ന് വീട്ടിൽ പോയിക്കൊണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കി ആ ഭാര്യയും മക്കളുമൊക്കെ കൂടിയിരുന്നു കൊണ്ട് നോമ്പ് തുറന്നുകൊണ്ട് ആ പ്രിയപ്പെട്ട ജൂതന് വേണ്ടി അദ്ദേഹം ദുആ ചെയ്തു റബ്ബിനോട്, അള്ളാഹു അദ്ദേഹത്തിനെ നീ ഹിദായത്തിലാക്കണേ അല്ലാ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചം അദ്ദേഹത്തിലേക്ക് എത്തിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുടുംബം ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അന്ന് രാത്രി എന്ത് സംഭവിച്ചു എന്നോ, രണ്ട് അത്ഭുതങ്ങൾ അവിടെ സംഭവിക്കുകയാണ്. ഖാളിയുണ്ടല്ലോ ഈ ഫക്കീറിനോട് ളുഹറിന് വരാനും അസറിന് വരാനും ഒക്കെ പറഞ്ഞുകൊണ്ട് മടക്കി അയച്ച ആ ഖാളി അന്ന് കിടന്നുറങ്ങുമ്പോൾ ഒരു സ്വപ്നം കാണുകയാണ്. എന്താണെന്നറിയുമോ സ്വപ്നം? സ്വപ്നത്തിൽ അദ്ദേഹത്തെ വിളിച്ചുണർത്തുകയാണ്. ഒന്ന് തല ഉയർത്ത് എന്ന് പറഞ്ഞൊന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ രണ്ട് കൊട്ടാരം അദ്ദേഹം കാണുകയാണ്. ഒന്ന് സ്വർണത്തിന്റെ ഇഷ്ടികകൾ കൊണ്ട് പണിത കൊട്ടാരമാണ്. മറ്റതോ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വെള്ളിയുടെ ഇഷ്ടികകൾ കൊണ്ട് പണിത അതിമനോഹരമായ കൊട്ടാരം. ആ കൊട്ടാരം ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് കണ്ണ് പിറകോട്ട് വലിക്കാൻ പ്രയാസമാണ്. അത്രക്കും സൗന്ദര്യത്തിലും വളരെ ഭംഗിയിലുമുള്ള കൊട്ടാരമാണ്. സ്വർഗത്തിലെ കൊട്ടാരങ്ങളെ കുറിച്ച് അള്ളാന്റെ ഹബീബ് പറഞ്ഞത് അങ്ങനെയല്ലേ? മുത്തുകൊണ്ടും പവിഴം കൊണ്ടുമൊക്കെയാണ് അവിടെ കൊട്ടാരങ്ങൾ ഉണ്ടാവുക. അത്തരത്തിലുള്ള കൊട്ടാരം അങ്ങ് കണ്ടപ്പോൾ ഇദ്ദേഹം സന്തോഷത്തോടെ വളരെ ആഹ്ലാദത്തോടെ ആ കോട്ടയുടെ പാറാവുകാരനോട് ചോദിച്ചു, ഇത് ആർക്കുള്ള കൊട്ടാരമാണ്? അപ്പോൾ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ കൊട്ടാരത്തിന്റെ കാവൽക്കാർ പറയുകയാണ്, ഇന്നലെ വരെ ഇത് നിനക്കുള്ളതായിരുന്നു. ഖാളിയോട് പറയുകയാണ്, ഇന്നലെ വരെ ഈ രണ്ട് കൊട്ടാരവും നിനക്കുള്ളതായിരുന്നു, പക്ഷേ ഇന്ന് ഈ കൊട്ടാരത്തിന്റെ അർഹൻ നിന്റെ അയൽവാസിയായ ജൂതനാണ്. അയൽവാസിയായ ജൂതന് അദ്ദേഹത്തിന് വേണ്ടി ഈ കൊട്ടാരം മാറ്റിയിരിക്കുന്നു, നിനക്കുള്ളതായിരുന്നു ഇത് എന്ന് പറഞ്ഞപ്പോൾ ആ പ്രിയപ്പെട്ട ആ ഖാളി അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ് സ്വപ്നത്തിൽ കാവൽക്കാരനോട്, എന്തുകൊണ്ടാണ് എനിക്ക് നിശ്ചയിച്ചതായി ഈ കൊട്ടാരം ജൂതന് കൊടുക്കാൻ കാരണമെന്ന് ചോദിച്ചപ്പോൾ, നീ ഇന്നലെ നിന്റെ അടുക്കൽ വന്ന ഫക്കീറിനെ പരിശുദ്ധ മുഹറം മാസത്തിൽ നോമ്പ് നോറ്റു, ആ നോമ്പ് തുറക്കാൻ ഭക്ഷണം വാങ്ങാൻ വേണ്ടി നിന്റെ അടുക്കൽ ഹദിയക്ക് വന്ന സദക്കക്ക് വന്ന ഫക്കീറിനെ നീ സങ്കടത്തോടെ കരയിപ്പിച്ച് പറഞ്ഞയച്ചില്ലേ? അദ്ദേഹത്തിന്റെ സന്തോ നീ സന്തോഷിപ്പിച്ചിരുന്നുവെങ്കിൽ നീ രണ്ട് കൊട്ടാരവും നിനക്ക് അള്ളാഹു നൽകിയേനെ, പക്ഷെ നീ അദ്ദേഹത്തിനൊന്നും കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രയാസവും വിഷമവും മാറ്റി കൊടുത്തത് നിന്റെ അയൽവാസിയായി ജൂതനാണ്, ആയതുകൊണ്ട് ആ ജൂതനുള്ളതാണ് ഈ കൊട്ടാരം എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം ഉറക്കിൽ നിന്ന് ഇങ്ങനെ ഞെട്ടിയുണരുകയാണ്. എങ്ങനെയോ നേരം വെളുപ്പിച്ചുകൊണ്ട് നേരെ ആ ജൂതന്റെ അടുക്കൽ പോയിക്കൊണ്ട് പറയുകയാണ്, അല്ലയോ സഹോദരാ സുഹൃത്തെ, നീ ഇന്നലെ ഒരു ഫക്കീറിനെ നീ സഹായിച്ചല്ലോ, അദ്ദേഹത്തിന് നീ സഹായിച്ച് അതിനു പകരം അള്ളാഹു നിനക്ക് തരാനിരിക്കുന്ന പ്രതിഫലം, ആ പ്രതിഫലം എനിക്ക് നീ തരുകയാണെങ്കിൽ ഇവിടത്തെ ഒരു ലക്ഷം ദിർഹം നിനക്ക് ഞാൻ തരാം. നീ ആ ഫക്കീറിന് ഇരുപത് ദിർഹം കൊടുത്തല്ലോ, അതിന് അള്ളാഹു നിനക്ക് നാളെ ഒരു പ്രതിഫലം തരുമല്ലോ. ആ പ്രതിഫലം നീ എനിക്ക് എനിക്ക് തരുകയാണെങ്കിൽ, ഖാളി പറയുകയാണ്, ആ പ്രതിഫലം നീ എനിക്ക് തരുകയാണെങ്കിൽ ഒരു ലക്ഷം ദിർഹം നിനക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞപ്പോൾ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ ജൂതൻ പറയുകയാണ്, ഒരിക്കലുമില്ല, ഞാൻ ഒരിക്കലും അത് വിൽക്കുകയില്ല. ഈ ഭൂമി നിറയെ സ്വർണം നിറച്ചുകൊണ്ട് നീ എനിക്ക് തന്നാലും ഖാളി നിങ്ങൾക്ക് ഞാനത് തരുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് അദ്ദേഹം പറയുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ ഖാദി ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ, ആ രണ്ട് കൊട്ടാരവും ഇന്നലെ ഞാൻ സ്വപ്നം കണ്ടു, അത് നിനക്കുള്ളതാണ് എന്ന് പറഞ്ഞു. ആ ഫക്കീറിനെ നീ സഹായിച്ചത് കൊണ്ടാണെന്ന് പറഞ്ഞു. അത് കിട്ടണമെങ്കിൽ നീ ഷഹാദത്ത് കലിമ ചെല്ലണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഷഹാദത്ത് കലിമ ചൊല്ലി അദ്ദേഹം മുസ്ലിമായിരുന്നു. കാരണം ആ ഫക്കീറിന്റെ പ്രാർത്ഥനയായിരുന്നു. ആ ഫക്കീറിന്റെ പ്രാർത്ഥന കൊണ്ട് ആ ജൂതൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ആ ഇസ്ലാമിലേക്ക് കടന്നു വന്നതോടെ അള്ളാഹു അദ്ദേഹത്തിന് നൽകിയ രണ്ട് കൊട്ടാരം സ്വർണത്തിന്റെ ഇഷ്ടികൾ കൊണ്ടും വെള്ളിയുടെ ഇഷ്ടികൾ കൊണ്ടും പണിതതായ കൊട്ടാരത്തിന്റെ ആ ഭംഗി കണ്ടുകൊണ്ട്, ആ കൊട്ടാരത്തിലെ അത്ഭുതങ്ങൾ കണ്ടുകൊണ്ട് അദ്ദേഹം വളരെയധികം സന്തുഷ്ടനാവുകയാണ്. ഈ ഖാദി ഒരു ലക്ഷം ദിർഹമിന് അത് വിലക്ക് ചോദിച്ചു. പക്ഷേ അദ്ദേഹം പറഞ്ഞത്, ഭൂമി നിറയെ സ്വർണം നിറച്ചുകൊണ്ട് തന്നാലും ഞാനിത് വിൽക്കുകയില്ല എന്നാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇനി നിങ്ങൾ ചിന്തിക്കുക, പരിശുദ്ധമായ മുഹറം മാസത്തിന് നോമ്പ് നോൽക്കുന്നതിന്റെ mahatham, മുഹർറം പത്തിനെ ആദരിക്കുന്നതിന്റെ mahatham, മുഹർറം പത്തിൽ നോമ്പനുഷ്ഠിച്ചാലുള്ള പ്രതിഫലം, അതുപോലെ തന്നെ സക്കാ സ്വതക്ക കൊടുത്താലുള്ള പ്രതിഫലം. പാവപ്പെട്ടവന് വേണ്ടി സ്വതക്ക കൊടുക്കണേ, മരണപ്പെട്ടുപോയ ഉമ്മയുടെ പേരിൽ സ്വതക്ക കൊടുക്കണേ, ഉപ്പയുടെ പേരിൽ സ്വതക്ക കൊടുക്കണേ, പാവപ്പെട്ടവനെ സാമ്പത്തികമായി സഹായിക്കണേ, പ്രയാസങ്ങൾ വിഷമങ്ങൾ അനു അനുഭവിക്കുന്നവരെ സമ്പത്ത് കൊണ്ട് സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നല്ല വാക്കുകൾ കൊണ്ടെങ്കിലും സഹായിച്ച് ആശ്വസിപ്പിച്ച് സമാധാനിപ്പിച്ചു വിടണേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇനിയുമുണ്ട് പരിശുദ്ധമായ മുഹറം മാസത്തെ മുൻഗാമികളായ ആളുകൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തതിലൂടെ അവർക്ക് കിട്ടിയ പ്രതിഫലം. ഇൻഷാ അല്ലാഹ് അടുത്ത ഒരു ക്ലാസ്സിൽ നമുക്കിത് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. മഈശത്തിന്റെ മേഖലയിലൊക്കെ അള്ളാഹു ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെ അമലുകൾ ഇബാദത്തുകളൊക്കെ അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല ഈ മാസത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവർക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണോ അള്ളാഹു നൽകുന്നത്, ആ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇരുലോക വിജയികൾ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എം എസ് വോയിസ് എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിൽ ഒരുപാട് ഉപകാരപ്രദമായ വീഡിയോകൾ, ക്ലാസുകളൊക്കെ ഇതിൽ കാണാം. ഖുർആൻ ഓതാനറിയാത്തവർക്ക് ഖുർആൻ ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസുകൾ, അറബി തീരെ അറിയാത്തവർക്ക് അറബി എഴുത്തും വായനയും പഠിപ്പിക്കുന്ന ക്ലാസുകൾ, അതുപോലെ തന്നെ തജ്വീദിന്റെ ക്ലാസുകൾ, പരിശുദ്ധമായ ഖുർആൻ ഖത്തം ഓതി തീർക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഏട് വീതം ഖുർആൻ ഓതി ഓതി ഇങ്ങനെ ഖത്തം ഓതുന്ന ക്ലാസുകൾ, ഇങ്ങനെ തുടങ്ങി പഠനാർഹമായ ഒരുപാട് വീഡിയോകളും ക്ലാസുകളും ഒക്കെയുള്ള ഒരു ചാനലാണിത്. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇതിന്റെ പ്ലേ ലിസ്റ്റൊക്കെ സൗകര്യം പോലെ നിങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കണം. ഉപകാരപ്രദമായ വീഡിയോകളൊക്കെ ഉണ്ടാകും. മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യണം. ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ഉസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.